ഞാൻ പറ്റത്തില്ലെങ്കിൽ അമ്മ യൂട്യൂബിൽ നിന്ന് ഞങ്ങൾ അമ്മേനെ ഒഴിവാക്കും.
ഏ, ഒഴിവാക്കിയിട്ട് നിങ്ങൾ എന്തെങ്കിലും ചെയ്തോ, ഞാൻ പോവാ. എനിക്ക് നിങ്ങളോട് നിൽക്കാൻ പറ്റില്ല.
ഗൈസ്, ഞങ്ങൾ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
ഗൈസ്, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
ഗൈസ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് എന്താ?
അമ്മയ്ക്കൊരു പ്രാങ്ക് കൊടുക്കാൻ പോവാണ് ഗൈസ്.
അതെ ഗൈസ്, അമ്മ അപ്പുറത്താണ് കേട്ടോ. അപ്പം അമ്മയ്ക്ക് നമ്മളൊരു പ്രാങ്കാണ് കൊടുക്കാൻ പോണത്.
അതെ,
പ്രാങ്ക് എന്താന്ന് പറയും?
നമ്മൾ യൂട്യൂബിൽ നിന്ന് അമ്മയെ ഒഴിവാക്കുകയാണ്.
ഒഴിവാക്കിന്ന് പറഞ്ഞ് യൂട്യൂബുകാർ മെസ്സേജ് അയച്ച്, ഇനി അമ്മയുടെ വീഡിയോ യൂട്യൂബിൽ ഇടാൻ പാടില്ലെന്ന് പറഞ്ഞുകൊണ്ട് മെസ്സേജ് അയച്ച് എന്നാണ് നമ്മൾ അമ്മയോട് പറയാൻ പോണത്.
മെസ്സേജ് അയച്ചു പറയാൻ പോകുന്നത്.
അപ്പോൾ നമുക്കത് കണ്ടിട്ട് വരാം.
ഗൈസ്, അമ്മ വരുന്നുണ്ട്. ഞങ്ങൾ ഇവിടെയാണ് ക്യാമറ സെറ്റ് ചെയ്തിരിക്കുന്നത്. എന്താണെന്ന് നമുക്ക്
കാണാം. അമ്മേ, അമ്മേ,
എന്തോ? ഏ,
നീ വന്നേ,
എന്നാ മക്കളെ?
നീ വന്നേ.
വേണല്ലേ?
ഞങ്ങൾ വീഡിയോ എടുക്കാൻ പോവാ. അമ്മ ഒന്ന് പിടിച്ചു തരാൻ പറ്റുമോ?
അപ്പൊ ഞാനില്ലേ കൂട്ടത്തിൽ?
അമ്മ ഇനി ഞങ്ങളോട് വീഡിയോ എടുക്കണ്ട.
അതിനാ
യൂട്യൂബുകാർ കാരണം അമ്മ എന്റെ വീഡിയോ ചേർക്കാൻ പറ്റത്തില്ല.
എന്താ, എത്ര നാൾ ഞാനുണ്ടായിരുന്നല്ലോ.
ആ, അങ്ങനെ ഒരു മെസ്സേജ് വന്നു.
അമ്മയുടെ അഭിനയം അത്ര പോരാന്ന്, അതുകൊണ്ട് യൂട്യൂബുകാർ പറഞ്ഞു ഇനി അമ്മേനെ ഇതിൽ ചേർക്കാൻ പാടില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് രാവിലെ മെസ്സേജ് വന്നു അല്ലേ?
അതെ, ഇനി ഞങ്ങൾ മാത്രമേ വീഡിയോ എടുക്കുന്നുള്ളൂ.
അമ്മയുടെ അഭിനയം അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന്.
മെസ്സേജ് ഒന്ന് കാണിച്ചേ.
മെസ്സേജ് അമ്മയ്ക്ക് അറിയത്തില്ലല്ലോ, ഞങ്ങളിന്ന് കണ്ടത് മെസ്സേജ് യൂട്യൂബിൽ നിന്ന് വന്നത്. ഇനി അമ്മേനെ വീഡിയോയിൽ ഒന്നിലും ഉൾപ്പെടുത്താൻ പാടില്ല.
എന്നാലും എന്നെ ഒന്ന് കാണിച്ചേ.
കാണിച്ച അമ്മയ്ക്ക് അറിയത്തില്ലല്ലോ മെസ്സേജ് വായിക്കാൻ.
എന്നെ പണി അവർ കാണിച്ചത്.
എന്നാ കാണിക്കാനാ? ഇനി യൂട്യൂബുകാരോട് വിളിച്ചു ചോദിക്കണം. വാട്സപ്പ് നമ്പർ നമ്മൾ വിളിച്ചു ചോദിക്കുമോ? വിളിക്കാൻ പറ്റുമോ?
ഇല്ല,
അതിനാ അമ്മേനെ ഇനി വീഡിയോ ചേർക്കല്ലെന്നാ യൂട്യൂബുകാർ പറയുന്നത്. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യാനാ?
പിന്നെ ഇത്ര ദിവസം ചേർത്തത് എന്തിനാ?
അതിനാ അമ്മയുടെ ഇതിനാ അവര് വീഡിയോക്കല്ല അവര് ഇത് ഡിസ്ലൈക്ക് അയച്ച് അവര് ഇത് വന്നേക്കുവാ. അമ്മ ഇനി അവിടെ പുറകില ഇങ്ങനെ നിൽക്കണം, സപ്പോർട്ട് ചെയ്യട്ടെ. ഞങ്ങൾ ക്യാമറ തിരിക്കാൻ പറഞ്ഞാൽ തിരിക്കണം, ചെരിക്കാൻ പറഞ്ഞാൽ ചെരിക്കണം. അങ്ങനെ ഞങ്ങളുടെ അസിസ്റ്റന്റ് ആയിട്ട് അമ്മേനെ ഇനി എനിക്ക് തോന്നുന്നു ഇനി അമ്മേനെ ഒരിക്കലും വീഡിയോയ്ക്ക് കൊണ്ടുവരാൻ പറ്റത്തില്ലെന്ന് എനിക്ക് തോന്നുന്നത്.
പറ്റത്തില്ലെന്നാ.
എന്താ അങ്ങനെ അതിനകത്ത്
ആ, അവര് അങ്ങനെയാ പറഞ്ഞത് യൂട്യൂബുകാര്.
എന്ന് പറഞ്ഞ കാര്യമാണ്. ആദ്യം മുതൽ ഞാനല്ലേ നിങ്ങളുടെ കൂട്ടത്തിൽ കൂടിയത്.
അവർക്ക് ചിലപ്പോ അമ്മയുടെ റോള് ചിലപ്പോ ഇഷ്ടപ്പെട്ടില്ലായിരിക്കാം.
അമ്മ അഭിനയിക്കുന്നവർക്ക് എന്തോ തെറ്റുണ്ടെന്നൊക്കെ ഒരു പോരായ്മ അവർ കണ്ടുപിടിച്ചു.
അതുകൊണ്ട് പറഞ്ഞു.
എന്താ തെറ്റെന്നാ?
അതുകൊണ്ടാ തെറ്റെന്ന് പറഞ്ഞാൽ അമ്മയുടെ ആ ചിരിയാന്ന് പറയുന്നത്.
ഞാൻ ആരോടും
മെയിനായിട്ട് അഭിനയിക്കുന്നവര് മൊത്തം ചിരിയാ നിൽക്കുന്നതെന്ന് അവര് പറയുന്നത്. അപ്പൊ പിന്നെ എങ്ങനെ ചെയ്യാനാ? എന്തെങ്കിലും എന്റേത് മൊത്തം കൂട്ടുകാർ പറഞ്ഞപ്പോ യൂട്യൂബുകാരല്ലേ പറഞ്ഞ അമ്മ മൊത്തം കാണിക്കുന്ന ഫോൾട്ടാണ്, ചിരിക്കുന്ന മൊത്തം ചെയ്യുന്നത്.
അങ്ങനെയാണെങ്കിൽ ആദ്യം തൊട്ട് നിങ്ങളെന്നെ കൂട്ടില്ലായിരുന്നോ?
കാരണം അവർക്ക് ഒരു അഭിനയം കിട്ടണ്ട, ആ അഭിനയം അമ്മയുടെ അതിനകത്തുനിന്ന് വരുന്നില്ലെന്ന് പറയുന്നത്.
വരുന്നില്ല. അതുകൊണ്ട് അവർ ഞങ്ങൾക്ക് മെസ്സേജ് അയച്ചിട്ട് ഇനിയും ഉൾപ്പെടുത്തണ്ടെന്നാ പറയുന്നത്.
അതെ,
അതുകൊണ്ട് ഞങ്ങൾ തന്നെ ഇനി വീഡിയോ എടുക്കുന്ന.
അന്ന് നിങ്ങൾ കാണിച്ച ഭയങ്കര ഇതായിപ്പോയി കേട്ടോ എന്നോട്. ഞാൻ ആദ്യം തൊട്ട് നിങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്നല്ലേ? എൻ്റെ ഇപ്പം നിങ്ങൾ രണ്ടുപേരും എന്നെ ഔട്ടാക്കി കളയുമല്ലേ?
ഔട്ടാക്കി കളഞ്ഞു. ഞങ്ങളല്ല അമ്മ, യൂട്യൂബുകാരെ പറയുന്നല്ലേ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ.
യൂട്യൂബുകാർ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് പറയാൻ മേലായിരുന്നോ?
യൂട്യൂബുകാർക്കറിയാം ഇപ്പൊ യൂട്യൂബ് അമ്മ പറഞ്ഞിട്ടാ തുടങ്ങിയെന്നൊക്കെ. ഇപ്പൊ യൂട്യൂബുകാരോട് പറഞ്ഞാൽ മനസ്സിലാവും അവര് അഭിനയിക്കാൻ.
അതാ.
ഞാനും മാളും ഒക്കെ അഭിനയിച്ച് 100% അവർക്ക് തെളിയിച്ചു. അപ്പൊ അവര് ഞങ്ങക്ക് എ ഗ്രേഡ് തന്നു. പക്ഷെ അമ്മ ഇപ്പോഴും എനിക്ക് തോന്നുന്നു ഒരു 40% കടന്നു എനിക്ക് തോന്നുന്നു അല്ലേ?
അതെ, അതുകൊണ്ട് വേണ്ടെന്നാ പറയുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്കൊരു ഹെൽപ്പ്,
ഇനിയിപ്പോൾ ഞാൻ എന്താ ചെയ്യണ്ടേ?
ഇപ്പൊ അച്ഛന്റെ വാട്സാപ്പിൽ നിന്ന് യൂട്യൂബുകാർക്ക് മെസ്സേജ് അയക്കണം അല്ലേ?
ഇനിയിപ്പോ ഒരു ഹെൽപ്പ്.
യൂട്യൂബുകാർക്ക് മെസ്സേജ് അയച്ചിട്ട് ഞാനിനി അമ്മ അഭിനയിച്ച് കാണിക്കണോന്ന് എനിക്ക് തോന്നുന്നു. ഇനി യൂട്യൂബുകാർക്ക് കാണണമെങ്കിൽ
വേണ്ട, ഞാൻ ഇന്ന് ഈ യൂട്യൂബിലില്ല, കാര്യം തീർന്നില്ലേ? നിങ്ങൾ അഭിനയിക്കുകയോ അഭിനയിക്കാതിരിക്കുകയോ എന്നെങ്കിലും ചെയ്തോ, എന്നെ ഇനി ഇതിൻ്റെ അകത്ത് ഉൾപ്പെടണ്ട. പറഞ്ഞാട്ടാ.
യൂട്യൂബിൽ നിന്ന് പറയുന്നത് ഞങ്ങൾക്ക് പറയാൻ പറ്റത്തുള്ളൂ എൻ്റെ ഒരു ഇത് വെച്ച് അല്ലേ?
ആ
യൂട്യൂബ് കാരണം തുടങ്ങിയിട്ട് ഇപ്പൊ കുറച്ച് ദിവസമല്ലേ ആയുള്ളൂ.
ആ കുറച്ച് ദിവസമായപ്പോ തന്നെ
അപ്പൊ യൂട്യൂബുകാർ പറഞ്ഞ അനുസരിച്ചില്ലെങ്കിൽ അവര് ചാനല് കളയാൻ പറയും.
വേണ്ടെന്ന് നിങ്ങൾ കളിച്ചോളാനേ, നിങ്ങൾ നടത്തിക്കോ, ഞാൻ ഇല്ല. കാര്യം തീർന്നില്ലേ? എന്നെ ഇതിലൊന്നും ഉൾപ്പെടുത്തുകയും വേണ്ട.
എൻ്റെ അഭിപ്രായം പറഞ്ഞോളൂ. അമ്മ ഇനി അഭിനയിച്ച് അവർ വേണേ അഭിനയിക്കുന്ന ഒരു വീഡിയോ അവർക്ക് ഇട്ട് കൊടുക്കാം.
വേണ്ട, വേണ്ടെന്നേ, ഞാൻ അഭിനയിക്കുന്നത്
എന്നാലും ആ ഒരു ശതമാനം കയറത്തില്ലെന്ന് എനിക്ക് തോന്നുന്നു. 40-ൽ തന്നെ കിടക്കുമെന്ന് എനിക്ക്
വേണ്ട.
തോന്നുന്നത്.
നിങ്ങൾ കൂടുതൽ അഭിപ്രായമൊന്നും പറയണ്ട, ഇനി ഞാനില്ല. കാര്യം തീർന്നില്ലേ? ഇനി നിങ്ങൾ കളിച്ചോ.
ഇപ്പൊ നമുക്ക് അച്ഛൻ വരുന്നവരെ എല്ലാ പ്രശ്നം അച്ഛൻ പരിഹരിക്കും നമുക്ക് തോന്നുന്നു. അച്ഛനെ വാട്സാപ്പിൽ നമുക്ക് യൂട്യൂബുകാരെ അമ്മയ്ക്ക് വിളിക്കാൻ പറ്റുമോ? യൂട്യൂബുകാരെ
ഇല്ല, ഞാൻ വിളിക്കുകയില്ല.
വിളിച്ച് നോക്ക.
വിളിച്ച് സംസാരിച്ച് നോക്ക്. യൂട്യൂബിൽ നിന്ന് ഇപ്പൊ രാവിലെ എന്നോട് മാളു പറഞ്ഞു ഇങ്ങനെ മെസ്സേജ് വന്നിട്ടുണ്ട്.
അതിനെ
അച്ഛനെ ഫോണിൽ നമുക്ക് യൂട്യൂബുകാരെ വിളിക്കാൻ പറ്റുമോ?
ഇല്ല,
ഇല്ലെങ്കി പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഞങ്ങള് മാത്രമേ വീഡിയോ ഒക്കെ എടുക്കത്തുള്ളൂ. അമ്മ ഞങ്ങക്ക് സപ്പോർട്ടായിട്ട് നിക്കണം.
ഇല്ല, അതിനും നിൽക്കുകയില്ല. നിങ്ങൾ സപ്പോർട്ട് അടിക്കുമോ?
എന്തൊരമ്മ പിള്ളേരെ വളർച്ച ഇഷ്ടമില്ലാത്തൊരമ്മ.
ആ അതെ.
ആ, എനിക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇത്രയും നാൾ ദിവസം നിങ്ങളുടെ കൂടെ ഞാൻ നിന്നതല്ലേ.
യൂട്യൂബുകാര് പറയുന്നല്ലേ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പൊ എന്നാ പറയാനാ?
യൂട്യൂബ് അതാണ് യൂട്യൂബ് നിങ്ങളൊക്കെ പറയുന്നത്, അല്ല അവർ പറയുന്നത് നിങ്ങൾ കേട്ടോ. ഞാൻ ഇല്ല, ഇല്ലെന്ന് പറഞ്ഞില്ലേ?
അമ്മയ്ക്ക് യൂട്യൂബുകാരെ വീഡിയോ കോൾ ചെയ്യാൻ പറ്റുമോ?
ഇല്ല,
വാട്സപ്പ് കോൾ ചെയ്യാൻ പറ്റുമോ?
ഇല്ല.
ഇനി ഞങ്ങൾ തമ്മിലേ ഉള്ളു. ഇനി ഞങ്ങൾ തമ്മിൽ വീഡിയോസ് ആണെങ്കിലും എന്താണെങ്കിലും എടുത്ത് അപ്ലോഡ് ഞങ്ങൾക്ക് ഒരു ഹെൽപ്പറായിട്ട് നിൽക്കാൻ പറ്റുമോ?
ഇല്ല, ഞാൻ
ഞാൻ പറ്റത്തില്ലെങ്കിൽ അമ്മ യൂട്യൂബിൽ നിന്ന് ഞങ്ങൾ അമ്മേനെ ഒഴിവാക്കും.
ഒഴിവാക്കിയിട്ട് നിങ്ങളെന്തെങ്കിലും ചെയ്താൽ ഞാൻ പോവാ.
ഗൈസ്, അപ്പോൾ അമ്മ സങ്കടപ്പെട്ട് അവിടെ പോയിരിക്കുകയാണ്.
ഗൈസ്, അമ്മ കരഞ്ഞോണ്ട് പോയി.
അതെ,
കരയുവാന്ന് എനിക്ക് തോന്നുന്നത്. കാരണം അമ്മ ഒട്ടും പ്രതീക്ഷയില്ല. നമ്മൾ യൂട്യൂബുകാരിങ്ങനെ അങ്ങനെയൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ, നമ്മൾ വെറുതെ പറഞ്ഞാണ്. പിന്നെ നമുക്ക് അല്ലേ അമ്മയ്ക്ക് സങ്കടമായെന്നാണ് തോന്നുന്നത്.
നമുക്ക് അമ്മയെ തോന്നുന്നത്
നമുക്ക് പോയി നോക്കാം.
നോക്കാം.
ഗൈസ്, അമ്മ അടുക്കളയുടെ അവിടെ നിൽക്കുന്നുണ്ട്, അപ്പൊ പോയി നോക്കാം.
അപ്പൊ അമ്മ, അതെ
അടുക്കളയുടെ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി മാളു എന്ത് അമ്മേനെ ആശ്വസിപ്പിക്കും.
അതെ, ഒന്ന് നോക്കിയിട്ട് വരാം.
ഇവിടെ നിന്ന് ഇങ്ങനെ പറഞ്ഞിട്ടോ ബൈ
ഗൈസ്, അപ്പൊ അമ്മ എവിടെ നിൽപ്പുണ്ട് കാണുന്നില്ലേ? ഞാൻ അമ്മയുടെ സിറ്റുവേഷൻ എന്താ നോക്കിയിട്ട് വരാം.
കേൾക്കുന്നില്ല കേട്ടോ.
അമ്മ, അമ്മേ, എന്തിനാ അമ്മ സങ്കടപ്പെട്ട് നിൽക്കുന്നേ?
ഞാൻ നിങ്ങളോട് ആദ്യം തൊട്ടുണ്ടായിരുന്നല്ലോ, പിന്നെ എന്നെ നിങ്ങൾ എന്നെ പകുതി വെച്ചത് എന്നെ മാറ്റുന്നത്?
ഞങ്ങള് പറഞ്ഞല്ലോ ഇതായിരുന്നു സംഭവം.
എന്നാണേലും നിങ്ങൾ നടത്തിക്ക്, ഞാൻ ഇനിയില്ല, ഒരു കാര്യത്തിനും ഇല്ല.
ഞങ്ങള് ചുമ്മാ തമാശ പറഞ്ഞത്, അമ്മയെ പറ്റിക്കാൻ വേണ്ടിട്ടൊരു പ്രാങ്ക് വന്നതല്ലേ.
അമ്മ യൂട്യൂബിൽ നിന്ന് അങ്ങനെ ഒഴിവാക്കാനൊന്നും.
അങ്ങനെ മെസ്സേജ് ഒന്നും വരുത്തുമില്ല, അവര് ഒഴിവാക്കത്തുമില്ല.
അതെ, അമ്മ 100 തികഞ്ഞു നിൽക്കുമെന്ന് അവർ പറയുന്നത്.
ഗൈസ്, അമ്മയുടെ എക്സ്പ്രഷൻ നോക്കിപ്പോ
ഭയങ്കര ഒരു എനിക്ക് ചിരിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. എന്തിനാണ് ചിരിക്കുന്നത്?
നമ്മളിനി ഒരുമിച്ചാ വീഡിയോ ഒക്കെ ഇടാൻ പോകുന്നത്, അല്ലാണ്ട് അമ്മ ഞങ്ങൾ മാറ്റി നിർത്തുന്നൊന്നുമില്ല.
അത് അമ്മ മികച്ച വില്ലത്തിയാന്ന് എല്ലാരും പറയുന്നത്. ഓക്കെ ഗൈസ്, നമ്മുടെ വീട് ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മളപ്പം അമ്മയെ വെറുതെ പ്രാങ്കി. പക്ഷെ അമ്മയ്ക്ക് സങ്കടമൊക്കെ ആയി കേട്ടോ.
ഒരു സങ്കടപ്പെട്ട് ഞങ്ങൾ ചെന്ന് പിന്നെ സെറ്റാക്കി
സങ്കടമായില്ല അമ്മ? അമ്മ ചേച്ചി.
യൂട്യൂബുകാർ പുറത്താക്കി. അങ്ങനൊന്നും ആക്കത്തില്ലല്ലോ ഗൈസ്.
അപ്പൊ ഇനി അമ്മയുടെ ആക്ടിങ് അമ്മ ശരിയാക്കുവോ?
ആ ശരിയാക്കാം.
ചിരിക്കുവോ?
ഇല്ല.
ആ ഓക്കെ. അപ്പൊ ഗൈസ്, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം.
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ Tata.
Tata, bye bye.